നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു All Time UCL 11 ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവും? അതിൽ ആരൊക്കെയായിരിക്കും ഉണ്ടാവുക? സ്വാഭാവികമായിട്ടും Real Madrid താരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം ഉണ്ടാവും. ഇപ്പോൾ ഏറ്റവും അധികം UCL ഒക്കെ നേടിയിട്ടുള്ള അവരാണല്ലോ. ഇപ്പോൾ സ്കോർ 90 ഒരു All Time UCL 11 പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ 11 പേരിൽ 8 പേരും റയൽ മാഡ്രിഡിൻ്റെ കളിക്കാരാണ് എന്നുള്ളതാണ് ശ്രദ്ധേയം. അതേസമയം Leo Messi, ഇനിയേസ്റ്റ തുടങ്ങിയ Barcelona ഇതിഹാസങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പിന്നെ Maldini, AC Milan Italian ഇതിഹാസം Maldini ഇടം പിടിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാവരും മാഡ്രിഡുകാരാണ്. നോക്കാം നമുക്ക് ആരൊക്കെയാണ് ഈ ഒരു സ്കോർ 90യുടെ All Time UCL 11-ലുള്ളത് എന്ന്. ഗോൾ കീപ്പറായിട്ട് കസിയസ് റയൽ മാഡ്രിഡിൽ നിന്ന്. ഡിഫൻസിൽ Marcelo, ഇന്ന് അദ്ദേഹം പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്ന് വിരമിച്ചു, റയൽ മാഡ്രിഡിൻ്റെ Marcelo. അതോടൊപ്പം തന്നെ കർവാഹലാണ് മറുഭാഗത്ത് റൈറ്റ് വിങ് ബാക്കിൻ്റെ പൊസിഷനിൽ റയൽ മാഡ്രിഡിൻ്റെ തന്നെ കർവാഹൽ. സെൻട്രൽ ബാക്കുമാരുടെ റോളിൽ റയൽ മാഡ്രിഡിൻ്റെ സെർജിയോ റാമോസ്, അതുപോലെ AC Milan Paulo Maldini. മധ്യനിരയിൽ റയൽ മാഡ്രിഡിൻ്റെ സിനദിൻ സിദാൻ, റയൽ മാഡ്രിഡിൻ്റെ ലൂക്കാ മോഡ്രിച്ച്, പിന്നെ FC Barcelona യുടെ ആൻഡ്രസ് ഇനിയേസ്റ്റ. മുന്നേറ്റത്തിൽ റയൽ മാഡ്രിഡിൻ്റെ Cristiano Ronaldo, റയൽ മാഡ്രിഡിൻ്റെ കരീം Benzema, FC Barcelona യുടെ Leo Messi. ഏതായാലും ഇതൊരു വല്ലാത്ത മുന്നേറ്റ നിരയാണ്. Messi യും Cristiano യും ഇരു പാർശ്വങ്ങളിലും Benzema സ്ട്രൈക്കറുടെ റോളിലും വരുന്ന മികച്ചൊരു മുന്നേറ്റ നിരയാണിത്. മികച്ച മധ്യനിര സിദാൻ, മോഡ്രിച്ച്, ഇനിയേസ്റ്റ. അതുപോലെ തന്നെ കിടിലൻ ഡിഫൻസാണ് Marcelo, Maldini, റാമോസ്, കർവാഹൽ. പിന്നെ ഗോൾ കീപ്പിംഗ് പറയേണ്ടല്ലോ, ഐഗർ കസിയസ് ആണ്. ഒരുപക്ഷേ ഈ ലെവലിൽ നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.